മധ്യപ്രദേശിൽ അറസ്റ്റ് ചെയ്ത ഫാദർ ഗോഡ്വിന്റെ മോചനത്തിനായി സംസ്ഥാന സർക്കാർ ഇടപെടണമെന്നാവശ്യപ്പെട്ട് മുഖ്യമന്ത്രി പിണറായി വിജയന് കത്തയച്ച് IB Satheesh MLA. മോചനത്തിനാവശ്യമായ നടപടികൾ സ്വീകരിക്കുന്നതിന് സംസ്ഥാന സർക്കാർ മുൻകൈയെടുക്കണമെന്ന് MLA മുഖ്യമന്ത്രിയോട് അഭ്യർത്ഥിച്ചു. ഫാദർ ഗോഡ്വിന്റെ വീട്ടിലെത്തി അദ്ദേഹത്തിന്റെ പിതാവ് ഡേവിയെയും MLA സന്ദർശിച്ചു.
കഴിഞ്ഞ 25 വർഷമായി ഫാദർ ഗോഡ്വിനും കുടുംബവും മധ്യപ്രദേശിൽ താമസിച്ചു വരികയാണ്. മധ്യപ്രദേശിൽ ആതുര സേവനവും മിഷൻ പ്രവർത്തനങ്ങളും ട്യൂഷൻ സെന്ററും ടൈലറിംഗ് കേന്ദ്രവും നടത്തിവരികയായിരുന്നുവെന്നാണ് റിപ്പോർട്ടുകൾ. അതിനിടെയാണ് മതപരിവർത്തനം ആരോപിച്ച് മധ്യപ്രദേശിലെ BJP സർക്കാർ ഫാദർ ഗോഡ്വിനെ തടവിലാക്കിയത്. ഈ സാഹചര്യത്തിലാണ് ഗോഡ്വിന്റെ മോചനത്തിനായി സംസ്ഥാന സർക്കാർ ഇടപെടണമെന്നാവശ്യപ്പെട്ട മുഖ്യമന്ത്രി പിണറായി വിജയന് IB Satheesh MLA കത്തയച്ചത്. അറസ്റ്റിലേക്ക് നയിച്ച കാരണങ്ങൾ അന്വേഷിക്കുന്നതിനും മോചനത്തിനാവശ്യമായ നടപടികൾ സ്വീകരിക്കുന്നതിനും സംസ്ഥാന സർക്കാർ മുൻകൈയെടുക്കണമെന്നും MLA കത്തിൽ അഭ്യർത്ഥിച്ചു.
കേരളത്തിൽ നിന്ന് ചിന്തിക്കുമ്പോൾ ഞെട്ടലുളവാക്കുന്ന സംഭവവികാസങ്ങളാണ് മധ്യപ്രദേശിലും വടക്കേ ഇന്ത്യൻ സംസ്ഥാനങ്ങളിലും കാണാൻ കഴിയുന്നത്. ക്രിസ്ത്യൻ ന്യൂനപക്ഷത്തിൻ്റെ ആരാധനാലയങ്ങൾ ആരാധനാ അവകാശം ചോദ്യം ചെയ്യപ്പെടുന്ന അവസ്ഥ, അതിൻ്റെ ഏറ്റവും ഒടുവിലത്തെ ഉദാഹരണമാണ് മധ്യപ്രദേശിലെ ഫാദർ ഗോഡ്വിൻ്റെ അനുഭവം. മലയിൻകീഴ് അന്തിയൂർക്കോണത്തുള്ള അദ്ദേഹത്തിൻ്റെ വീട്ടിൽ പോവുകയും അദ്ദേഹത്തിൻ്റെ പിതാവ് ശ്രീ ഡേവിയെ കാണുകയും ചെയ്തു. ഇടതുപക്ഷ ജനാധിപത്യ മുന്നണിയുടെയും പാർട്ടിയുടെയും എല്ലാ പിന്തുണയും അറിയിച്ചിട്ടുണ്ട്.
മലയിൻകീഴ് അന്തിയൂർക്കോണത്തെ ഫാദർ ഗോഡ്വിന്റെ വീട്ടിലെത്തി അദ്ദേഹത്തിന്റെ പിതാവ് ഡേവിയെയും MLA സന്ദർശിച്ചു. Kairali News, Thiruvananthapuram.